ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കേരളത്തിലെ സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് അർഹരായ മുഴുവൻ ഭൂരഹിതർക്കും ഭൂമി നൽകുമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. അമരമ്പലത്ത് പട്ടയ വിതരണം നടത്തി സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിലെ പരമാവധി മനുഷ്യരെ ഭൂമിയുടെ ഉടമസ്ഥന്മാരാക്കി മാറ്റുക എന്ന ചരിത്രപരമായ ചടങ്ങ് നിറവേറ്റാൻ റവന്യൂ വകുപ്പ് തയ്യാറെടുക്കുമ്പോൾ കേരളത്തിലെ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും മനുഷ്യ നിർമ്മിതമാണ് എന്ന ധാരണയോടെ ഭൂരഹിതനായ മനുഷ്യനു വേണ്ടി അതിലാവശ്യമായ മാറ്റം വരുത്തേണ്ടി വന്നാൽ വരുത്താനും മടിയില്ല എന്ന് പ്രഖ്യാപിച്ച് ഭൂരഹിതരായ മനുഷ്യരോട് അവരോടാണ് ഈ ഗവൺമെന്റിന്റെ പക്ഷപാതം എന്ന് ഏതെങ്കിലും വിധത്തിലുള്ള ശങ്കയില്ലാതെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് പരമാവധി പേരെ ഭൂമിയുടെ ഉടമസ്ഥന്മാരാക്കി മാറ്റാൻ വേണ്ടി പോകുന്നത്. നേരത്തെ പ്രിയപ്പെട്ട ശ്രീ അബ്ദുൾ റഹ്മാൻ ഞങ്ങളുടെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ കേവലം രണ്ടു വർഷക്കാലത്തിനിടയിൽ ഒരു സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം പട്ടയം വിതരണം ചെയ്ത നേട്ടത്തിലേക്ക് കേരളത്തിലെ റവന്യൂ വകുപ്പ് പോയി. അതോടൊപ്പം രണ്ടര വർഷം തികയുന്ന ഈ ജനുവരി മാസം ഫെബ്രുവരി ആദ്യ വാരത്തിൽ വിതരണം ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ മുപ്പതിനായിരം പട്ടയങ്ങൾ ഇന്ന് റവന്യൂ വകുപ്പിന്റെ കയ്യിൽ തയ്യാറായി കഴിഞ്ഞു എന്നുള്ളതും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
കേരളത്തിലെ സാധാരണക്കാർക്ക് ഭൂമി നൽകുകയെന്ന ഉത്തരവാദിത്തം കേരളത്തിലെ സർക്കാർ എന്ത് വില കൊടുത്തും നടത്തും. അതിനാവശ്യമായ നിയമങ്ങളും ചട്ടങ്ങളും അതിൽ വരുത്തേണ്ട മാറ്റങ്ങളും ഭൂരഹിതനായ മനുഷ്യനും ഇതിന്റെ പേരിൽ ദുരന്തമനുഭവിക്കുന്ന മനുഷ്യനും വേണ്ടി മാറ്റേണ്ടി വന്നാൽ അത് നടത്താനും സർക്കാർ തയ്യാറാവുമെന്നും അദ്ദേഹം പറഞ്ഞു. അമരമ്പലത്ത് പതിനാറ്, പതിനേഴ്, പതിനെട്ട് വാർഡുകളിലെ നൂറ്റിയേഴ് പേർക്കാണ് പട്ടയം വിതരണം ചെയ്തത്. തരിശ് മാമ്പോയിലെ എൺപത്തിരണ്ട് കുടുംബങ്ങൾക്കും പുതിയ കളത്തെ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്കുമാണ് പട്ടയം അനുവദിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമത്തിലെ തൊണ്ണൂറ്റിയാറാം വകുപ്പ് പ്രകാരം ഇ കെ മാനവല്ലഭൻ തിരുമുൽപ്പാടിന്റെ പതിനെട്ട് ഏക്കർ ഭൂമി, മാനവല്ലഭൻ കാരണവർപ്പാടിന്റെ അഞ്ച് ദശാംശം അഞ്ച് ഏക്കർ ഭൂമി, കാർത്യായനി തമ്പാട്ടിയുടെ ഉടമസ്ഥതയിലുള്ള രണ്ട് ദശാംശം അഞ്ച് ഏക്കർ ഭൂമി എന്നിവയ്ക്കാണ് റവന്യൂ വകുപ്പ് പട്ടയം അനുവദിച്ചത്. ലാൻഡ് ബോർഡിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ ഇരുപതിലെ സി ആർ എണ്ണൂറ്റി എഴുപത്തിരണ്ട് ബാർ എഴുപത്തിമൂന്ന് നമ്പർ ഉത്തരവ് പ്രകാരമാണ് ജന്മിമാരായിരുന്ന മാനവല്ലഭൻ തിരുമുൽപ്പാട്, മാനവല്ലഭൻ കാരണവർപ്പാട്, കാർത്യായനി തമ്പാട്ടി എന്നിവരിൽ നിന്നും ഭൂമി ഏറ്റെടുത്തത്.
ഈ ഭൂമിയിൽ അൻപത് വർഷത്തിന് മുകളിലായി ചെറുകിട നാമമാത്ര കർഷകരും പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളുമാണ് താമസിക്കുന്നത്. ഈ കുടുംബങ്ങൾക്കാണ് പുതിയതായി പട്ടയം അനുവദിച്ചത്. ചടങ്ങിൽ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു.
അമരമ്പലം വില്ലേജിൽ പതിനാറ് പതിനെട്ട് വാർഡുകൾ ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്ത് ഈ പട്ടയ വിതരണം എന്നുള്ളത് ഈ നാട്ടിലെ നിരവധി ആളുകൾ വർഷങ്ങളായി ആഗ്രഹിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങിന് ഏറെ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഏറ്റവും ബഹുമാന്യനായ കേരളത്തിന്റെ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നത്. അദ്ദേഹം നേരിട്ടാണ് ഈ പട്ടയം ഇന്ന് ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്.
P V Anvar M L A മുഖ്യാതിഥിയായിരുന്നു.
ബി പി എൽ കാർഡ് ഈ ആഴ്ച കൊടുക്കുകയാണ്. നവകേരള സദസ്സിന്റെ പ- പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് പതിനേഴെണ്ണം കൊടുത്തു ബഹുമാനപ്പെട്ട മന്ത്രി ബി പി എൽ കാർഡ്. ചികിത്സക്ക്, മുഖ്യമന്ത്രിയുടെ ചികിത്സക്ക് വേണ്ടി അപേക്ഷ നൽകി ചില്ലറ കാര്യങ്ങൾ കൊണ്ട് പണം കിട്ടാതെ പോയിരുന്ന കേസുണ്ടായിരുന്നു. ഒരു കോടി എൺപത്തിയാറ് ലക്ഷം രൂപ. നിലമ്പൂർ മണ്ഡലത്തിലെ കാര്യം ഞാൻ പറയുന്നത്. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയുടെ ചികിത്സാ സ- സഹായ ഫണ്ട് കിട്ടാതെ നഷ്ടപ്പെട്ടു പോയവർ നൽകിയ പരാതിയിൽ ഒരു കോടി എൺപത്തി ആറ് ലക്ഷം രൂപ. ഇപ്പൊ ഭൂരേഖ തഹസിൽദാരോട് ഞാൻ ഈ യോഗം തുടങ്ങുന്നതിന് മുമ്പ് ചോദിച്ചു, റവന്യൂ വകുപ്പിൽ കിട്ടിയ പല പരാതികൾ, നികുതി എടുക്കാത്തത്, മുമ്പ് നികുതി എടുത്തിരുന്നത്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ എടുക്കാതെ പോയത്, ഫോറസ്റ്റിന്റെ ഒബ്ജക്ഷന്റെ ഫലമായിട്ട് എടുക്കാതെ പോയത്, അവരത് പരിശോധിച്ച് വരിക. രണ്ട് മൂന്നാഴ്ച കൊണ്ട് അതിനും തീരുമാനമുണ്ടാകും.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ N A Kareem, Kalikavu block panchayat അംഗം പി എം ബിജു, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ, താലൂക്ക്, വില്ലേജ്, റവന്യൂ അധികൃതർ, പട്ടയ ഉപഭോക്താക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്വാഗതവും പെരിന്തൽമണ്ണ സബ് കളക്ടർ ഡി രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.